നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ നടത്തുന്ന LSS USS പരിശീലന പരിപാടിയായ എയിം 25-ൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ആശംസകളുമായി MLA A P Anilkumar. 4 ആഴ്ചകളായി നടന്ന പരിശീലന പരിപാടിയിൽ 1000-ത്തോളം കുട്ടികളാണ് പങ്കെടുത്തത്. VMC higher secondary സ്കൂളിൽ വെച്ച് നടന്ന പരിശീലന പരിപാടിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal, O K Sivaprasad, P K Arun, Shiha എന്നിവർ നേതൃത്വം നൽകി.
കുട്ടികൾക്ക് പലപ്പോഴും എന്നാലും പരാതിയാണ്. അപ്പൊ ആ പരാതിയുടെ അടിസ്ഥാനം നമ്മൾ നന്നായിട്ട് നോക്കുന്നു, നന്നായിട്ട് കെയർ ചെയ്യുന്നു, അവർക്ക് വേണ്ടത് എന്താണോ നമ്മൾ കൊടുക്കുന്നു. സാമ്പത്തികം ഇല്ലാത്ത ആളുകൾ പോലും പ്രയാസങ്ങൾക്ക് നടുവിൽ എല്ലാം ചെയ്തു കൊടുക്കുന്നു. പക്ഷെ എന്നാലും കുറെ കുട്ടികൾ സാറ്റിസ്ഫൈഡ് അല്ല. അതെന്തുകൊണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഷാലിമ തന്റെ അടുത്ത് പറയുന്നത്, കുട്ടികൾക്ക് പറയുന്നത് നമുക്ക് കേൾക്കാൻ, ഞാൻ രക്ഷിതാവാണ്, നമുക്ക് കേൾക്കാൻ സമയമില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അത് മാത്രമാണോ അറിയില്ല, എനിക്കറിയില്ല. കൗൺസിലിംഗ് നടത്തുമ്പോഴൊക്കെ അവരുടെ അടുത്ത് പറയുന്നുണ്ടായിരിക്കും കുട്ടികൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ പ്രയാസം, ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടാവും, പ്രയാസങ്ങൾ നമ്മൾ കെയർ ചെയ്യുന്നില്ല. നമ്മൾ ധരിക്കുന്നത് എന്താ, നമ്മുടെ കുട്ടികളാണ്, നമ്മൾ കമാൻഡ് ചെയ്യുക, അവർ ഒബേ ചെയ്യുക, ആ രീതിയിലുള്ളൊരു കാലഘട്ടം മാറി. നമ്മൾ കമാൻഡ് ചെയ്യാനും ഒബേ ചെയ്യുന്നതിനപ്പുറത്തുള്ള ഒരു തലത്തിലേക്ക് പോകണം. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നടക്കുന്നത്.
അരുൺ, പ്രഭ, കെ ഷെറിൻ, സന്ദീപ് മാട്ടറ, രേവതി, ഷെരീഫ് തുടങ്ങിയവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. രക്ഷിതാക്കൾക്കായി നടന്ന പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് ICDS കൗൺസിലർമാരായ ഷാലിമ, അഞ്ജന എന്നിവർ കൈകാര്യം ചെയ്തു. സ്കോളർഷിപ്പ് പരീക്ഷകളിൽ വിജയികളാകുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും അനുമോദനവും നൽകുമെന്ന് സമാപന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal അറിയിച്ചു. News bureau, Wandoor.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.